ചിരിക്കും. ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനും ഒന്ന് ചിരിക്കും.
കണി വന്ന് കതകി തട്ടി തുടങ്ങിയ കാര്യലാഭം, ധനയോഗം, ദാമ്പത്യ സുഖം എല്ലാമുള്ള നല്ല കണിയായിരിക്കണേ.
ആ നാണോ മാനം നോക്കി നീയൊക്കെ എന്റെ വായിക്കകത്തിലോട്ട് തിന്നാനും കുടിക്കാനും ഉള്ളത് ഇങ്ങോട്ട് തരുവോ? ഇല്ലല്ലോ. കൂടുമായിരേ. എനിക്കൊട്ടും നാണമില്ല. ഞാനെതിരാ നാണക്കെടുന്നത്? ഏ, ഞാനെതിനാണോ നാണക്കെടുന്നത്? എന്തിനാ എനിക്ക്? ഏ മയിരേ, നാണം വെച്ച് പുഴുങ്ങി തിന്നാൻ പറ്റുമോ? ഓടുതായോളി, നാണമുണ്ടോ?
വിശ്വാസം നല്ല ഇങ്ങനെ ഊമ്പിത്തിരിഞ്ഞിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് സമാധാനിക്കാം.
ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവിടെ താമസിക്കേണ്ടി വരുമോ? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇവിടെ താമസിക്കണം ഒന്നോ രണ്ടോ ദിവസം.
പിന്നെ കൊണ്ടുവരാതിരിക്കാൻ പറ്റത്തേ.
മോളെ, പണിക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്.
പണിക്കാളെ?
എടോ, ജോലിക്കാരെ.
ഇഷ്ടമാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഇവിടെ തങ്ങിക്കോളൂ. കൂടുതൽ ദിവസം തങ്ങാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല.
നീ തോന്നിയ ദിവസം പറഞ്ഞു. എന്റെ അറിവില്ലായ്മ കുറവുണ്ട്, അങ്ങനെ പറഞ്ഞു പോയതാണ്. നിന്റെ ആശ കിട്ടില്ല.
കേട്ടോ, ഇഷ്ടമാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം തങ്ങുക. കൂടുതൽ ദിവസം തങ്ങാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല.
ഓവറാക്കല്ലേ.
അങ്ങോട്ട് നിന്നോ. ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാം.
ഈ ആമ്പിള്ളാരോട് ഞാൻ പറയുന്നത്, പെണ്ണുങ്ങളുടെ പിന്നാലെ നടന്നുള്ള വില കളയരുത് കേട്ടോ.
സാറേ, പേരെന്താണെന്നാ ചോദിക്കുന്നത്?
തേങ്ങാക്കൊല.
തേങ്ങ, അമ്മ, തേങ്ങ, ജമീല.
ഇതിനു മുമ്പ് എവിടെ നിന്നിട്ടുണ്ടോ ചോദിക്കാൻ?
ഇല്ല, ഓടുമായിരേ. എന്ത് റോസ് റാജെന്ന് പറഞ്ഞോണ്ട് പൊക്കോ, എനിക്ക് പോ പോ പോ. ചുമ്മാ വന്ന് പൊട്ടത്തരം വന്ന് എഴുതി വെച്ചോണ്ടിരിക്കുക. ആദ്യം ക്യാഷ് എടുക്ക്. കാശ് എടുത്ത് കഴിഞ്ഞിട്ട് പൈസ ഇട്. പൈസ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സംസാരിക്കാം. കാശ്.
കുട്ടികളെ നോക്കി പരിചയമുണ്ടോന്ന് സാറേ?
കുട്ടിയുടെ അമ്മയെ നോക്കി പരിചയമുണ്ടെന്ന് പറയടാ.
നടക്കണം, ഇഷ്ടമാണെന്ന് പറയണം, തുറന്നങ്ങ് പറയണം. അതല്ല അവളുമാര് ജാട കാണിക്കുവാന്ന് വിട്ട് കളയണം. ചുമ്മാ
ആ പെണ്ണിനെ ജോലിക്ക് നിർത്തട്ടെ?
നിർത്ത്, ഒരു കുഴപ്പമുണ്ടാവൂല, നല്ല സ്വഭാവം.
അത് നിനക്കെങ്ങനെ?
പുറകെ പിന്നാലെ അങ്ങ് നടക്കരുത്. നിങ്ങൾക്ക് ഇത്തിരി എന്താ
ആ കളവൻ എനിക്ക് അത്ര വിശ്വാസമില്ല. സൂക്ഷിച്ചും കണ്ടും നിൽക്കണം. നഷ്ടപ്പെടാൻ നിനക്കേ ഉള്ളൂ. വാ.
ഇത്തിരി നിലയും വിലയൊക്കെ ഉള്ളതാണെന്ന് നിങ്ങൾ അറിയിക്കണം. ചില പെൺപിള്ളേരിങ്ങനെ അവരുടെ പിന്നാലെ നടത്താൻ വേണ്ടി ഇഷ്ടമുണ്ടായാലും ഇഷ്ടമാണ് തുറന്നു പറയത്തില്ല. എന്തിനാ
ഇത്രയും പൗരധർമ്മമൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്.
നാരായണ ഒന്ന് അപ്പുറത്തോട്ട്.
സമയമൊക്കെ നഷ്ടപ്പെടുത്തി നിങ്ങളതിനെ ഒലിപ്പിച്ചുകൊണ്ട് അവരുടെ പിന്നാലെ നടക്കുന്നത്? ഈ ലോകത്ത് വേറെ പെൺപിള്ളേരില്ലാത്തതുകൊണ്ടാണ്. വിട്ട് കളഞ്ഞേക്കണം.
എന്റെ 18-ാം തീയതി കിട്ടിയല്ല.
ഏത് 18-ാം തീയതി?
വരുന്ന ദിവസം 18-ാം തീയതി കിട്ടിയല്ല.
ആ, അത് കിട്ടി. എന്റെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും.
എന്ത് കൺഫ്യൂഷൻ? നിങ്ങൾക്ക് ബോധമുണ്ടാ? നിങ്ങൾക്ക് ബോധമുണ്ടാന്ന് അങ്ങനെ തരാനുള്ള 25.
എന്തിനാ നാണക്കെടുന്നത്? എന്താവശ്യത്തിനാ ഞാൻ നാണക്കെടുന്നത്? ഞാൻ
മലയാളത്തിൽ സ്രാങ്കിനെ കണ്ട ഇവന്മാരൊക്കെ പെടുക്കുമായിരുന്നു. ദേ ഇപ്പോഴും ഏത് കൊലകൊമ്പനും പെടുക്കും.
ഫ്രാങ്കിനെ കണ്ട് പേടിച്ചിട്ടാ?
ഏയ്, അവന്മാർക്ക് പെടുക്കാൻ മുട്ടുമ്പോ.
ഇനി മേലെ ഇനി ഇവിടെ ഒന്ന് തോന്നിയാസം എഴുതിയില്ല, നാണമുണ്ടോന്ന്. അതെന്തോ സാധനം ഒന്ന് കാണിച്ചു തരാവോ? നാണമുണ്ടോന്ന് ചോദിച്ചു. ആ സാധനം എനിക്കൊന്ന് കാണിച്ചു തരാമോ? നാണം എനിക്കറിയത്തില്ല അതെന്തുവാന്ന്. ഓടിക്കോണം. എൻ്റെ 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 എൻ്റെ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, ഒലക്കര മൂട്. ആ സീഡികൾ ചില്ലറക്കാരില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞല്ലേ. ബിസിനസ് ഇനിയും തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സാർ ചായ. നിന്നോട് ഞാൻ ചായ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ടു പോടാ.